നമസ്കാരം. മലയാളികൾക്കേറെ ഇഷ്ടമുള്ള നടനായിരുന്നു OduvilUnnikrishnan. മലയാള സിനിമയിൽ സീരിയസ് വേഷങ്ങളും കോമഡി വേഷങ്ങളും ഒരുപോലെ വഴങ്ങിയിരുന്ന ഒടുവിൽ അവതരിപ്പിച്ച ഓരോ കഥാപാത്രത്തിനും ഓരോ ശൈലി ഉണ്ടായിരുന്നു. അദ്ദേഹം വിടവാങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും ഒടുവിൽ കഥാപാത്രങ്ങൾ പ്രേക്ഷക മനസ്സിൽ തങ്ങി നിൽക്കുന്നതാണ്. ഇപ്പോഴിതാ അന്തരിച്ച നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ കുറിച്ച് ഇപ്പോൾ നിരവധി വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒടുവിൽ ഉണ്ണികൃഷ്ണനെ സംവിധായകൻ രഞ്ജിത്ത് തല്ലി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. സംവിധായകൻ ആലപ്പി അഷ്റഫാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നത്. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് സംഭവം ഉണ്ടായതെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. താൻ സംഭവത്തിന് സാക്ഷിയാണെന്നും അഷ്റഫ് പറയുന്നത്. അതേസമയം തന്നെ ഒന്നിലേറെ ലൈംഗികാതിക്രമ കേസുകളിൽ അകപ്പെട്ട വിവാദങ്ങളുടെ നടുവിലാണ് സംവിധായകൻ രഞ്ജിത്ത് ഇപ്പോഴുള്ളത്. രഞ്ജിത്തിൽ നിന്നുണ്ടായ ദുരനുഭവം പരാതിക്കാർ തുറന്നു പറഞ്ഞപ്പോൾ പലരും ഞെട്ടി. സംവിധായകന് നേരെ വ്യാപക വിമർശനം വന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്ത് രാജിവെക്കുകയും ചെയ്തു. ഇതുവരെ സിനിമാ ലോകത്ത് നേടിയെടുത്ത പ്രതിച്ഛായ രഞ്ജിത്തിന് നഷ്ടപ്പെടുകയും ചെയ്തു. ഇതേക്കുറിച്ചാണ് ആലപ്പി അഷ്റഫ് സംസാരിച്ചിരുന്നത്. ഇന്നത്തെ അവസ്ഥയ്ക്ക് രഞ്ജിത്ത് അർഹനാണെന്നും രഞ്ജിത്ത് ചെയ്ത തെറ്റുകളുടെ അഹങ്കാരവുമാണ് ഇതിന് കാരണമെന്നാണ് ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിരുന്നത്. ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് രഞ്ജിത്തിനെതിരെ ഇദ്ദേഹം നടത്തിയത്. അഹങ്കാരം തലയ്ക്ക് പിടിച്ച മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി രഞ്ജിത്ത് സ്ഥാനമേൽക്കുന്നത്. വരിക്കാശ്ശേരി മനയിൽ തമ്പ്രാനായി പിന്നീട് രഞ്ജിത്ത് മാറി. ഒരു കാലത്ത് വേദികളിൽ കരഘോഷങ്ങളോടെ രഞ്ജിത്തിനെ സ്വീകരിച്ചിരുന്നവർ പിന്നീട് കൂക്കുവിളികളോടെയാണ് സ്വീകരിച്ചത്. IFFKയുടെ പരിപാടിയിൽ കൂക്കുവിളികളേറ്റ് വാങ്ങിയപ്പോൾ ആ കൂക്കുവിളികളെ അദ്ദേഹം ഉപമിച്ചത് വീട്ടിലെ കൊടിച്ചിപ്പട്ടികളോടാണ്. അവിടെ മുതൽ രഞ്ജിത്തിന് വീഴ്ചകൾ വന്നെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. ആരാധകർ കൈവിട്ടു. ഏകാധിപത്യത്തിന്റെ പേരിൽ ചലച്ചിത്ര അക്കാദമിയും കൈവിട്ടു. അപ്പോഴേക്കും പീഡന കേസ് വന്നു. അതോടെ സർക്കാരും കൈവിട്ടു. ഇതെല്ലാം അനുഭവിക്കാൻ രഞ്ജിത്ത് ബാധ്യസ്ഥരാണ്. അങ്ങനെ തോന്നാനുള്ള സംഭവം ആലപ്പി അഷ്റഫ് പങ്കുവെക്കുകയായിരുന്നു. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഏതാനും നാളുകൾ ഞാനുണ്ടായിരുന്നു. ഒരു ചെറിയ വേഷവും ഞാനതിൽ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ OduvilUnnikrishnan രഞ്ജിത്തിനോട് എന്തോ തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിന്നിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒറ്റയടി അടിച്ചു. ആ അടികൊണ്ട് OduvilUnnikrishnan കറങ്ങി നിലത്ത് വീണു. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്തയാളായിരുന്നു OduvilUnnikrishnan. എല്ലാവരും കൂടി അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നിറകണ്ണുകളോടെ നോക്കി നിൽക്കുകയാണ് അദ്ദേഹം. ഈ പ്രവൃത്തിയോട് പലരും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും രഞ്ജിത്ത് അതൊന്നും മൈൻഡ് ചെയ്തില്ല. ആ അടിയുടെ ആഘാതത്തിൽ OduvilUnnikrishnan മാനസികമായി തകർന്നു പോയി. പിന്നീടുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ കളിയും ചിരിയും മാഞ്ഞിരുന്നു. ആകെ മ്ലാനതയായിരുന്നു. ആ അടിയോടെ അദ്ദേഹത്തിന്റെ ഹൃദയം തകർന്നിരുന്നു. ആ വിഷമത്തിൽ നിന്നും മോചിതനാകാൻ ഏറെ നാളെടുത്തു എന്നതാണ് സത്യം. ഈ സംഭവം തന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. 2006-ലാണ് OduvilUnnikrishnan മരിച്ചത്. ലൈംഗികാതിക്രമ കേസിൽ രഞ്ജിത്തിനെതിരെ അന്വേഷണം തുടരുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ കൊണ്ടുവന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. ആരോപണങ്ങൾ തെറ്റാണെന്നാണ് രഞ്ജിത്തിന്റെ വാദം. ഇതിന് പിന്നാലെ ഇപ്പോഴത്തെ നടന്നത് എന്താണെന്ന് വിശദമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ M Padmakumar.
സംഭവം നടക്കുമ്പോൾ ആറാം തമ്പുരാനിൽ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു പത്മകുമാർ. ആലപ്പി അഷ്റഫിന്റേത് യൂട്യൂബ് സബ്സ്ക്രിപ്ഷൻ കൂട്ടാനുള്ള തന്ത്രമാണെന്നാണ് പത്മകുമാർ പറയുന്നത്. ഞാൻ എം പത്മകുമാർ, ഒരു മലയാള ചലച്ചിത്ര സംവിധായകൻ എന്നറിയപ്പെടുന്നതിൽ അതിനു പിന്നിൽ ഒരുപാട് പേരുടെ പിന്തുണയും ആശംസകളും അകമഴിഞ്ഞ സ്നേഹവുമുണ്ട്. ഡയറക്ടർ ബാലകൃഷ്ണനും ഹരിഹരൻ സാറും ശശിയേട്ടനും ഷാജിയേട്ടനും രഞ്ജിയും ഉൾപ്പെടെ. രഞ്ജി എന്ന് ഞങ്ങൾ വിളിക്കുന്നത് രഞ്ജിത്തിനെയാണ്. മലയാള സിനിമയിലെ എന്റെ ഗുരുവും സുഹൃത്തും സഹോദരനും എല്ലാമാണ് രഞ്ജി. അത് ഏത് ദുരാരോപണങ്ങൾക്ക് അദ്ദേഹം ഇരയായാലും അങ്ങനെ തന്നെയാണ്. പിന്നിട്ട കാലങ്ങൾ മറക്കാം, മായ്ച്ചു കളയാനാവില്ലല്ലോ. രഞ്ജിത്ത് എന്ന സംവിധായകനുമേൽ എഴുത്തുകാരനുമേൽ ഉന്നയിക്കപ്പെട്ട കുറ്റച്ചാർത്തുകൾ കോടതിയുടെ പരിഗണനയിലാണ്. അതിന്റെ ശരിതെറ്റുകൾ കോടതിയും കാലവും തെളിയിക്കട്ടെ, നമുക്ക് കാത്തിരിക്കാം. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നികൃഷ്ടമായ മറ്റൊരു കുറ്റകൃത്യം കൂടെ ഇതാ രഞ്ജിത്തിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നു. അത് ഞാൻ ബഹുമാനിക്കുന്ന സംവിധായകൻ ആലപ്പി അഷ്റഫിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം അത് ലോകത്തെ അറിയിച്ചത്. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന കുറച്ച് സമയത്ത് അദ്ദേഹം സാക്ഷിയായി ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് വിഷയം. OduvilUnnikrishnan എന്ന കലാകാരനെ തിരക്കഥാകൃത്തായ രഞ്ജിത്ത് മർദ്ദിക്കുന്നു. രോഗിയായ ഒടുവിൽ താഴെ വീഴുന്നു, കരയുന്നു. 120-ലധികം വരുന്ന യൂണിറ്റ് മൊത്തം അത് കണ്ട് നിഷ്ക്രിയരായി നിൽക്കുന്നു, അദ്ദേഹം ഉൾപ്പെടെ. ഇതാണ് ആലപ്പി അഷ്റഫിന്റെ സാക്ഷിമൊഴി. 1996-ൽ നടന്ന ഈ സംഭവത്തിൽ പ്രതികരിക്കാൻ അഷ്റഫിന് സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന 2024 വരെ കാത്തിരിക്കേണ്ടി വന്നു. അഷ്റഫ് കുറച്ചു സമയം ഉണ്ടായിരുന്ന ആറാം തമ്പുരാൻ എന്ന സിനിമയിൽ മുഴുവൻ സമയം ഉണ്ടായിരുന്ന അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഞാൻ. അഷ്റഫ് പറഞ്ഞ പ്രസ്തുത സംഭവം സിനിമകൾ ഇല്ലാതായി കഴിയുമ്പോൾ വാർത്തകളുടെ ലൈംലൈറ്റിൽ തുടരാൻ വേണ്ടി ചില സിനിമാ പ്രവർത്തകർ നടത്തിപ്പോരുന്ന യൂട്യൂബ് ചാനലുകൾക്ക് സബ്സ്ക്രിപ്ഷൻ കൂട്ടിക്കിട്ടാനുള്ള ഏതാനും തറവേലകളിൽ ഒന്ന് മാത്രമാണിത്. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഏറെ സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും പരസ്പര ബഹുമാനത്തോടെയും കഴിഞ്ഞു പോന്ന രണ്ടു പേരാണ് ഒടുവിലും രഞ്ജിത്തും. ഷൂട്ടിംഗ് ഇല്ലാത്ത ഇടവേളകളിൽ സംഭവിക്കുന്ന സൗഹൃദ സദസ്സുകളിലൊന്നിൽ ഉണ്ടായ ക്ഷണികമായ ഒരു കൊമ്പ് കോർക്കലും ഒടുവിലിന്റെ വാക്കുകൾ സഭ്യതയുടെ അതിര് കടക്കുന്നു എന്ന് തോന്നിയപ്പോൾ രഞ്ജിത്ത് അത് തിരുത്തിയതും അത് ചെറിയ ഒരു കയ്യാങ്കളിയുടെ വക്കുവരെ എത്തിയതും അല്പസമയത്തിനകം എല്ലാം മറക്കുകയും പരസ്പരം ക്ഷമിക്കുകയും ചെയ്ത ഒരു ചെറിയ സംഭവമാണ് സാംസ്കാരിക കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു സ്ഫോടകാത്മക വാർത്തയായി അഷ്റഫ് അവതരിപ്പിക്കുന്നത്. അതും 28 വർഷങ്ങൾക്ക് ശേഷം. അന്ന് ആ സെറ്റിൽ ഉണ്ടായിരുന്ന ലാലേട്ടനും നിർമ്മാതാവ് സുരേഷ് കുമാറും സംവിധായകൻ ഷാജി കൈലാസും ഉൾപ്പെടെ ഈ അധമവൃത്തിക്കെതിരെ പ്രതികരിച്ചില്ല. എന്തിന് അഷ്റഫ് പോലും? അവസരങ്ങൾക്ക് വേണ്ടി മുണ്ടുമടക്കാത്ത തലകുനിക്കാത്ത കലാകാരന്മാരെ അഹങ്കാരികൾ എന്ന് സിനിമാ ലോകത്തെ വിശേഷിപ്പിക്കാറുണ്ട്. ആ വിശേഷണത്തെ സ്വന്തം തൊപ്പിയിൽ ഒരു തൂവലായി കൊണ്ടു നടക്കുന്നവരിൽ ഒരാളായിട്ടാണ് രഞ്ജിത്തിനെ വ്യക്തിപരമായി ഞാൻ കണ്ടിട്ടുള്ളത്. തെറ്റുകൾ പറ്റാം, കുറവുകൾ കണ്ടെത്താം, വിമർശിക്കാം. പക്ഷെ അവാസ്തവങ്ങൾ പ്രചരിച്ച് ആൾക്കൂട്ട കയ്യടി വാങ്ങി ഇല്ലാതാക്കാം എന്ന് വിചാരിക്കരുത്. ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാൻ കൂടുതൽ കൂടി മ്ലേച്ഛകരമായ മറ്റു വഴികൾ നമുക്ക് കണ്ടെത്താവുന്നതേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്.